നമസ്കാരം. തിരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി വന്നാൽ കേരളത്തിലുടനീളം സി പി എം അക്രമം അഴിച്ചുവിടും എന്ന പരാതി ശക്തമാകുന്നു. ഇത്തവണ കേരളത്തിൽ എൽ ഡി എഫിന് വൻ പരാജയം നേരിടേണ്ടി വരുമെന്ന എക്സിറ്റ് പോൾ ഫലമടക്കം വന്നിരുന്നു. ഇടത് സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും ഈ തിരഞ്ഞെടുപ്പിൽ ഉയർത്തി കാണിക്കാൻ ജനങ്ങൾ തയ്യാറാണെന്നാണ് രാഷ്ട്രീയ പാളയങ്ങളിൽ നിന്നുള്ള പറച്ചിലുകൾ. അങ്ങനെ വന്നാൽ സി പി എം ഉയർത്തുക സ്ഥിരം പല്ലവിയായിരിക്കും, അക്രമം അഴിച്ചുവിടുക എന്നത്. ഇത് പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ തന്നെയാണ്. ഈ തിരഞ്ഞെടുപ്പ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ജീവൻ മരണ പോരാട്ടമാണ്. പരാജയ ഭീതി കാര്യമായി തന്നെ സി പി എമ്മിനുണ്ട്. പരാജയ ഭീതി വന്നാൽ എല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തും സി പി എം ചെയ്യുന്നത് പോലെ അക്രമം അഴിച്ചുവിടാറുണ്ടെന്നും അതുതന്നെയാണ് ആലപ്പുഴയിലും അവർ ആവർത്തിക്കപ്പെടുന്നതെന്നും K P C C general സെക്രട്ടറിയും യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം ജനറൽ കൺവീനറുമായ എ എ ഷുക്കൂർ പറയുന്നു. ആലപ്പുഴയിൽ ഇപ്പോൾ തന്നെ സി പി എം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരാജയ ഭീതിയിൽ H Salam M L എയുടെ നേതൃത്വത്തിൽ സി പി എം കൊട്ടേഷൻ സംഘം ആക്രമണം അഴിച്ചുവിടുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം അമ്പലപ്പുഴ വളഞ്ഞ വഴിയിൽ യു ഡി എഫ് സംഘടിപ്പിച്ച തെരുവുനാടകം സംഘർഷഭരിതമാക്കിയതിനു പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും യു ഡി എഫിന് ഭൂരിപക്ഷം ഉയരും എന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലത്ത് സംഘർഷമുണ്ടാക്കാനുള്ള സി പി എമ്മിന്റെ ശ്രമമാണ് വളഞ്ഞ വഴിയിലും കണ്ടത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സമാധാനാന്തരീക്ഷം തകർത്ത പോളിംഗ് ശതമാനം കുറച്ച് അത് മുതലെടുക്കാനുള്ള കുൽസിത ശ്രമങ്ങളാണ് സി പി എം നടത്തുന്നത്. നിയമപരമായ എല്ലാ അനുമതികളോടും കൂടി നടത്തിയ തെരുവു നാടകത്തിന് പോലീസ് സുരക്ഷയുണ്ടായിരുന്നു. പോലീസ് നോക്കി നിൽക്കെയാണ് സി പി എം കൊട്ടേഷൻ സംഘം കുറുവടിയും മാരക ആയുധങ്ങളുമായി വന്ന് സംഘർഷം സൃഷ്ടിച്ചത്. അക്രമികളുടെ ഭാഗത്ത് നിന്ന് കല്ലേറുമുണ്ടായി. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും പൗര അവകാശത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും വാചാലരാകുന്ന സി പി എം ആണ് പാവം കലാകാരന്മാരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്. നാടകം കളിക്കാൻ വന്നപ്പോൾ തന്നെ കലാകാരന്മാരെ സി പി എം നേതാക്കൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. പിന്നീട് അമ്പലപ്പുഴ പോലീസിന്റെ മധ്യസ്ഥതയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലെന്ന ഉറപ്പ് ലഭിച്ചിട്ടാണ് നാടകം കളിച്ചത്. അതാണ് വീണ്ടും സി പി എം കൊട്ടേഷൻ സംഘം എത്തി കയ്യാങ്കളിയിൽ കലാശിച്ചത്. അക്രമം നടത്തിയവരെ സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു ആലപ്പുഴയിലെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനു പിന്നിൽ സി പി എമ്മിന്റെ വൻ നേതാക്കളുണ്ടെന്നും നിയമപരമായി നേരിടുമെന്നും D C C president advocate B Babu പ്രസാദും പറയുന്നു. വടകരയിലും സമാന പ്രശ്നങ്ങൾ രൂക്ഷമാണ്. C P M U D F പോര് ശക്തമാണ് അവിടെയും. തിരഞ്ഞെടുപ്പിന് കള്ളവോട്ടുൾപ്പെടെ നേരത്തെ ചർച്ചയായ വടകര മണ്ഡലത്തിൽ സി പി എം അക്രമം അഴിച്ചുവിടുമെന്ന സാഹചര്യത്തെയും ഭയപ്പെടേണ്ടിയിരിക്കുന്നു. മരിച്ച ആളുകളുടെ പേരിൽ വടകരയിൽ കള്ളവോട്ട് നടന്നിട്ടുള്ള സാഹചര്യത്തിൽ വടകരയിൽ കേന്ദ്ര സേനകളെ വിന്യസിപ്പിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ജനങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. സി പി എം പ്രവർത്തകർ കള്ളവോട്ട് ചെയ്യുന്നതിനെതിരെ പ്രതികരിക്കാൻ പോലും ബൂത്തിലിരിക്കുന്നവർ സമ്മതിക്കാറില്ല. മാത്രമല്ല, മണ്ഡലത്തിൽ തന്നെയുള്ള പാനൂരാണ് ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. പോലീസ് റിപ്പോർട്ട് അനുസരിച്ച് ബോംബ് നിർമ്മാണത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണ് എന്നാണ് പുറത്തു വന്നിരുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് എതിർ പാർട്ടി നേതാക്കളെ ആക്രമിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നും പുറത്തു വന്നിരുന്നു. ഭയം കൂടാതെ വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണമെന്നും ഇതിനായി വടകര മണ്ഡലത്തിൽ കേന്ദ്രസേനയെ വിന്യസിപ്പിക്കണമെന്നും വോട്ടെടുപ്പ് നടപടികൾ ചിത്രീകരിക്കണമെന്നും ഷാഫി പറമ്പിലിന്റെ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടാകാതെ വന്നതോടെയാണ് ഷാഫി പറമ്പിൽ കോടതിയെ സമീപിക്കുന്നതെന്നും ഹർജിയിൽ പറയുന്നു. ആറ്റിങ്ങൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ഇരട്ട വോട്ടുകളുണ്ടെന്ന് ആരോപിച്ച് അവിടെ നിന്നുള്ള യു ഡി എഫ് പ്രവർത്തകരും ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.